Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
നമസ്കാരം. നമ്മൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും സന്തോഷം. പിന്നെ നമ്മുടെ ഇന്ത്യ digital india ആണല്ലോ. അപ്പോൾ കാരണം ഞാനിപ്പോൾ ഈ അടുത്ത് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രോബ്ലം പറയുകയാണ്. നമ്മുടെ ഏതെങ്കിലും ഒരു municipality യിൽ ഒരു ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷനോ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ക്രെഡിറ്റ് കാർഡ് ഉണ്ടോ? കാരണം നമ്മൾ ഡിജിറ്റൽ ഇന്ത്യയുടെ കാലഘട്ടത്തിലാണല്ലോ ജീവിക്കുന്നത്. ക്രെഡിറ്റ് കാർഡില്ല, ഒരു സ്ഥലത്തും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതിൻ്റെയൊക്കെ കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും digital india എന്നൊക്കെ പറയുമ്പം പ്രാഥമികമായി ചെയ്യേണ്ടതാണ്. നമ്മുടെ പഞ്ചായത്തിലും municipality യിലും ഒക്കെ തുടങ്ങി പിന്നീട് വേണമെങ്കിൽ മേളിലേക്ക് പോയിക്കോട്ടെ, നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ ക്ലിയർ ചെയ്തിട്ട് പോവാം. ആ അതിൻ്റെ ഒരു ഇത് നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കണ്ടേ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ടിടും. Thank you.